ഇഷ്ടപ്പെട്ടു. ഓക്കെ.
ഓക്കെ, മാസ് മൊമെന്റ്സ് എലിവേഷനിലും ഉണ്ട്.
സെക്കൻഡ് ഹാഫ് സീനാണ് സീനാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ പടം? എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ല സിനിമ.
എന്നാ
അങ്ങനെയല്ല, നല്ലൊരു ഫീൽ ഗുഡ് മൂവി, നല്ല മൂവി. കണ്ടിരിക്കുക, എല്ലാവരും കണ്ടിരിക്കേണ്ട പടം തന്നെയാണ്. വലിയ വലിയ ആഡംബരമൊന്നും ഇല്ലാതെ പോയി കാണാം, വലിയ പ്രതീക്ഷകളില്ലാതെ പോവുക.
മാസ് മൊമെന്റ്സ് എങ്ങനെയുണ്ട്?
നല്ല കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്, കൊള്ളാം, കാണാൻ കാണും.
എങ്ങനെയുണ്ട് ചേട്ടാ പടം? എങ്ങനെയുണ്ട്?
രജനി പടം, രജനി പടം.
ഹലോ.
സൂപ്പർ.
ആ, എങ്ങനെ പ്രസന്റ് ആയിട്ടുണ്ട് ലോകേഷ്?
എല്ലാരും കൊള്ളാം. സൗബിന് കൊള്ളാം, സൗബിന് നല്ല വേഷം, എല്ലാം കൊള്ളാം.
എൽ സിയിലുണ്ടോ പടം?
ഏ?
എൽ സിയിലുണ്ടോ?
അപ്പൊ കൊള്ളാം, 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 നല്ല നല്ല പടം. രജനി പടം, പക്ക രജനി പടം.
ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ പടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
മാസ്.
പിന്നെ മാസം ഓ.
എങ്ങനെയുണ്ട് ചേട്ടാ പടം?
കൊള്ളാം, കൊള്ളാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, രസമുണ്ട്, കൊള്ളാം, രസമുണ്ട്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം?
ഓക്കെ, കൊള്ളാം.
ഇത്രേ ഉള്ളൂ. ഈ ഹൈപ്പിനകത്ത് ഹൈപ്പിനകത്ത് വന്നിട്ടില്ലേ?
കൊള്ളാം, പടം കൊള്ളാം. ഹൈപ്പൊന്നുമല്ല, പടം കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
പടം സെറ്റ്.
നല്ല സിനിമ. കുഴപ്പമില്ല, സൗബിൻ, സൗബിൻ നല്ല മലയാളി സാന്നിധ്യം, സൂപ്പർ സിനിമ. മലയാള ഇൻഡസ്ട്രിയാണ് സിനിമയെ വിജയിപ്പിച്ചത്.
എന്താ, എങ്ങനെയുണ്ട്? പോരാ, ഹൈപ്പിനകത്തൊന്നുമില്ല.
ഒന്നും.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം, നല്ല പടം. അനിരുദ്ധിന്റെ മ്യൂസിക് കൊള്ളാം.
സുഖമല്ലേ?
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട്? ഓ, പടം എങ്ങനെയുണ്ട്?
ഇല്ല കേട്ടാ.
ചേട്ടാ, ഒന്ന് റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു പടം? പടം എങ്ങനെയുണ്ടാ? വിളിച്ചാ ഇല്ലേ? ചേട്ടാ, ഒന്നും പറയില്ലേ?
നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
ആവറേജ് ആയി ബ്രോ, ആവറേജ്.
ഹൈപ്പിനകത്തില്ല.
ഇല്ല, ഒന്നുമില്ല. ഞാൻ ഇന്റർവെല്ല് നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, Aamir Khan Aamir ഖാനൊക്കെ പ്രസന്റ് ചെയ്ത് വെച്ചേക്കണ കോമഡി ആക്കി കളഞ്ഞു ആമീർ ഖാനൊക്കെ. പോരാ.
എങ്ങനെയുണ്ടായിരുന്നു?
പടം കൊള്ളാം, തെറ്റ് പടം. റോളക്സ് പൊളിച്ച്, അത്രയും പറയാനുള്ളൂ. ഓ, എൽ സി യു കൺഫേം. കണ്ടാ മതി, ബാക്കി.
എങ്ങനെയുണ്ട് പടം?
കൊള്ളാം, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ചേട്ടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
അടിപൊളി സിനിമ, ഒരു രക്ഷയില്ല, സത്യം അടിപൊളി, കിള്ളം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ചേട്ടാ, എങ്ങനെയുണ്ട്? ഒന്നും പറയല്ല. പടം എങ്ങനെയുണ്ട്?
കമലഹാസൻ ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളി പടമാണ്. ആ, രജനീകാന്തിന്റെ അലൻ ജോസ് പെരേര ഞാൻ ഇമിറ്റ് ചെയ്യുന്നു. സൂപ്പർ പടം, സൂപ്പർ പടം. അടിച്ച് കേറി വാ.
ആമീർ ഖാനൊക്കെ എങ്ങനെയുണ്ട്?
Aamir Khan പൊളി, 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 പൊളി മാസ്. എന്നെ കാണി. Okay, bye bye bye.
കൊള്ളാം, കൊള്ളാം, നല്ല.
ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
ഇവന്റെ അടുത്ത്.
കുഴപ്പമില്ല എന്നുള്ളതാണ് ആ, ആദ്യ പ്രതികരണം എന്ന് മനസ്സിലാക്കുന്നത്. കാരണം പ്രത്യേകിച്ച് ആ, വലിയ ഹൈപ്പിനൊത്ത് വന്ന രീതിയിലുള്ള ഒരു എക്സൈറ്റ്മെന്റ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം വലിയ ഗംഭീര പടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ജയിലറൊക്കെ സിനിമ റിലീസായതിനു ശേഷം നമ്മൾ കണ്ട ഒരു തിയേറ്റർ ഇമ്പാക്ട് സത്യം പറഞ്ഞാൽ ഇതിലില്ല. എങ്ങനെയുണ്ട് പടം?
പോരാ.
പോരാ. എന്താ എന്താണ് എല്ലാവരും തന്നെയാണ് പറയുന്നത്.
ലോകേഷിന്റെ ആ ഒരു ഇത് വന്നിട്ടില്ല.
ആ, രജനിയെ പ്രസന്റ് ചെയ്ത മാസ് മൊമെന്റ്സ് എലിവേഷൻ ഒന്നുമില്ല.
മാസ് അത് കുഴപ്പമില്ല, ഉണ്ട്, പക്ഷെ അത്രയ്ക്ക് ഇത് വന്നിട്ടില്ല, ഹൈപ്പ് വന്നിട്ടില്ല.
ഹൈപ്പിനൊത്ത് ഹൈപ്പിനൊത്ത് ഇന്നില്ല എന്നുള്ളത് തന്നെയാണ് ചിത്രത്തിന്റെ വളരെ സമ്മിശ്രമായ അഭിപ്രായമാണ്. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്ന റെസ്പോൺസ് ഡയറക്ട്ലി പ്രേക്ഷകരിലേക്ക് തന്നെ എത്തിക്കുന്നതാണ്. സമ്മിശ്രമായ അഭിപ്രായമാണ് എത്തുന്നത്.
എൽ സി അല്ല, എൽ സി അല്ല, എൽ സി അല്ല ബ്രോ, എൽ സി അല്ല.
എങ്ങനെയുണ്ട്? അല്ല, എങ്ങനെയുണ്ട്? വളരെ മാസ് മൊമെന്റ്സ്
അത് കിട്ടില്ല, കിട്ടില്ല മേഡം, കിട്ടില്ല മേഡം. പക്ഷെ എൽ സി അല്ല കേട്ടോ.
അല്ല. ഓക്കെ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം അടിപൊളി. രജനീകാന്തിന്റെ ഓറ തന്നെ ബി ജി എം.
ആമീർ ഖാനെ പ്രസിഡന്റ്, ആമീർ ഖാൻ, Nagarjuna.
അമീർ ഖാനൊക്കെ അടിപൊളി. അമീർ ഖാൻ ലാസ്റ്റ് വന്ന പൊളി.
ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ? ഒരു രണ്ട് വാക്കിൽ.
കൊള്ളാം, ഫാമിലി മൂവിയാണ്.
ഫാമിലി ഹൈപ്പിനൊത്ത് വന്നിട്ടുണ്ടോ പടം?
ഫാമിലി മൂവിയാണ്. അതിന് വേറെ വേറെ രീതിയാണ് പടം. നമ്മൾ ആ വേറെ രീതി, ആക്ഷനും സെന്റിമെന്റ്സും എല്ലാം ഉണ്ട്.
വേറെ രീതി.
കറക്റ്റ് ഫാമിലി മൂവിയാണ്.
ആ, ഒരു ഒരു പക്ക മാസ് രീതിയിലല്ല,
മാസും ഉണ്ട്, എന്നാൽ ഫാമിലിയും ഉണ്ട്.
ഫാമിലിക്കും ഇമോഷണലും കൂടിയാണ്.
ഫാമിലിക്കും ഇമോഷണൽ ഇമോഷണൽ ആണ്. ക്ലൈമാക്സ് ഒക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ രജനീയുടെ ഫ്ലാഷ് ബാക്ക് സീൻസ് സൂപ്പർ ആയിട്ടുണ്ട്.
ആമീർ ആമീറിനെ പ്രസന്റ് ചെയ്തേക്കുന്നുണ്ട്.
ആമിർ ഖാൻ ആസ് യൂഷ്വൽ കുഴപ്പമില്ല. നമ്മൾ പ്രതീക്ഷ പടം കൊള്ളാം, നല്ല പടം. നമ്മൾ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നത് വേറെയാണ്, പക്ഷെ വരുന്നത് വേറെയാണ്. ഔട്ട്പുട്ട് കൊള്ളാം, നല്ല പടമായിരുന്നു.
വേറെ എങ്ങനെയുണ്ട് ആ രജനി?